നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിനായ മനുഷ്യൻ ഇത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്തായിരിക്കണം, ഇത്തരം ദുരന്തങ്ങളോട് നാം എന്തു സമീപനം സ്വീകരിക്കണം എന്നതാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നന്മയാകട്ടെ തിന്മയാകട്ടെ എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം. നന്മ കൊണ്ടും തിന്മ കൊണ്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പലവിധ ശൈലിയിൽ ഖുർആനിലൂടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയും നമ്മളെ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ദുരന്തങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ക്ഷമിക്കുവാനും അത് നന്മ കൊണ്ടുള്ള പരീക്ഷണമാണെങ്കിൽ അതിനുവിട്ട് ആഹ്ലാദിക്കാതിരിക്കുവാനും അള്ളാഹു നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രളയമാകട്ടെ, കൃഷിനാശമാകട്ടെ, ഇനി ഇതിന്റെ നേർ വിപരീതമായ വരൾച്ചയാകട്ടെ, അതുമല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന് ഭീഷണിയായതും പ്രയാസകരവുമായത് എന്തെന്ത് സംഗതികളാകട്ടെ, അതെല്ലാം റബ്ബിന്റെ ബലാഹുകളാണ്, പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ ഞാൻ തോറ്റുകൂടാ എന്നായിരിക്കണം ഒരു സത്യവിശ്വാസി ചിന്തിക്കേണ്ടത്. ഞാൻ ഓതി വെച്ച സൂറത്ത് റൂമിലായത്ത് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ആയത്താണ്. കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യന്റെ ചെയ്തികൾ നിമിത്തം, ജനങ്ങളുടെ കൈകൾ സമ്പാദിച്ചത് നിമിത്തം. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് കൊടുത്ത തഫ്സീർ ബാനൻ നഖ്സു ഫി സിമാരി വൽ സുറൂഇ ബിസബബിൽ മആസി, കായ്കനികളിലും കൃഷികളിലുമൊക്കെ നാശമുണ്ടായി, കുറവുണ്ടായി, അത് കുറ്റകൃത്യങ്ങൾ കാരണമാണ്. അബുൽ ആലിയത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അസല്ലാഹ ഫിൽ അർളി ഫഖദ് അഫ്സദ ഫിൽ അർളി, ആരെങ്കിലും ഈ ഭൂമിയിൽ അള്ളാഹുവിനെതിരെ പ്രവർത്തിച്ചാൽ അവൻ ഭൂമിയിൽ നാശമുണ്ടാക്കി. ലിഅന്ന സലാഹൽ അർളി വസ്സമാഇ ബിത്താഅ, ഭൂമിയിലും ആകാശത്തും നന്മയുണ്ടാകുന്നത് ആളുകൾ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഇവിടെ ഫസാദ് എന്നതിന് മആസി, കുറ്റകൃത്യങ്ങൾ എന്നാണ് ഒരർത്ഥം കൊടുത്തിട്ടുള്ളത്. മറ്റൊരർത്ഥം വരൾച്ച, പ്രളയം, കൊടുങ്കാറ്റ്, ഭൂകമ്പം പോലെയുള്ള പരീക്ഷണങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള വരൾച്ചയും ഭൂകമ്പവും പ്രളയവും അതുപോലെ കൊടുങ്കാറ്റും ഇതെല്ലാം ഉണ്ടാകുന്നത് മനുഷ്യൻ ചെയ്യുന്ന മഅസിയത്ത്, കുറ്റകൃത്യങ്ങൾ കാരണമായിട്ടാണ് എന്ന് ഈ ആയത്തിൽ വ്യക്തമായി തന്നെ നമുക്ക് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഫസാദ് എന്ന വാക്കിന് ചില മുഫസ്സിറുകൾ ആ ഫസാദിന് തന്നെ കുറ്റകൃത്യങ്ങൾ എന്ന അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഇമാം ത്വബരി പറയുന്നു, ലഹറത്തിൽ മആസി ഫീ ബർരിൽ അർളി വ ബഹരിഹാ, കരയിലും കടലിലും കുറ്റകൃത്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? ബികസ്ബി ഐദിന്നാസി മാ അല്ലാഹു അൻഹു, ജനങ്ങൾ അള്ളാഹു അവരോട് വിരോധിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യുന്നത് മുഖേന കരയിലും കടലിലും ഒരുപാട് ദൈവധിക്കാരമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഫ്സദഹുമുല്ലാഹു ബിദുനൂബിഹിം, അവരെ കുറ്റങ്ങൾ കാരണം അള്ളാഹു അവരെ നാശത്തിലകപ്പെടുത്തി. ഫീ ബഹരിൽ അർളി വബർരിഹാ, ഭൂമിയിലെ കടലിലും കരയിലും, ബിഅഅമാലിഹിമുൽ ഖബീസ, അവരുടെ നീചമായ പ്രവർത്തനങ്ങൾ കാരണം. അതുപോലെ റൂഹുൽ മആനി എന്ന തഫ്സീറിൽ ആലൂസി പറഞ്ഞു, ലഹറ ജിൻസുൽ ഫസാദി മിനൽ ജദ്ബി വൽ മൗതാത്ത്. കണ്ടോ, കുഴപ്പത്തിന്റെ ഇനങ്ങൾ അത് വരൾച്ചയായും മരണങ്ങളായും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. വനഹ്വിഹിമ, അതുപോലെയുള്ള മറ്റു ദുരന്തങ്ങളും. ഫീ ജിൻസിൽ ബർരി വ ഫീ ജിൻസിൽ ബഹരി, അത് കരയിലും ഉണ്ടാകും കടലിലും ഉണ്ടാകും. ബിസബബി മാ ഫഅലഹു നാസു, ജനങ്ങൾ പ്രവർത്തിക്കുന്ന നിമിത്തം, മിനൽ മആസി വദ്ദുനൂബി, കുറ്റകൃത്യങ്ങളും അള്ളാഹുവിന് ധിക്കാരപരമായ, അള്ളാഹുവിനുള്ള ധിക്കാരപരമായ പ്രവർത്തനങ്ങളും. വശുമിഹി വഹാദാ കഖൗലിഹി തആല വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. സൂറത്ത് ശൂറയിൽ അള്ളാഹു പറഞ്ഞ ആ ആയത്തിന് തുല്യമായ ഒരു ആയത്താണിത്. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് ബാധിച്ചാലും അത് നിങ്ങളെ കൈകൾ സമ്പാദിച്ച നിമിത്തമാണ്. ഞാൻ ഈ തഫ്സീറുകളൊക്കെ വായിച്ചു പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ആയത്തോതിയിട്ടാണ് മുമ്പൊക്കെ കുറെ ആളുകൾ പറയല് മരം മുറിച്ചത് കൊണ്ടാണ് മഴയില്ലാതായത്. ഇപ്പൊ മഴയോട് മഴയാ, ആരെങ്കിലും പുതിയ മരം കൊണ്ട് വെച്ചിട്ടാ. അപ്പൊ അതിനോദന ആയത്തത്. മനുഷ്യർ കാലാവസ്ഥയിൽ ഇടപെട്ടു, മനുഷ്യർ കുന്നുകൾ നിരത്തി, മനുഷ്യർ പിന്നെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചു, അതുകൊണ്ടാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടായത് എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു തഫ്സീർ ഈ ആയത്തിൽ ഇല്ലാന്ന് വ്യക്താക്കാൻ വേണ്ടിയാണ്. അവിടെ ഫസാദ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? ഒന്നുകിൽ കൊടുങ്കാറ്റ്, വരൾച്ച, പേമാരി പോലെയുള്ള ദുരന്തങ്ങൾ, അതിന് കാരണം മനുഷ്യന്റെ ചെയ്തികളാണ്. അതല്ലെങ്കിൽ പിന്നെ കുറ്റകൃത്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടു, അതും എന്താണ്? മനുഷ്യർ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, കേരള ജനത ഇന്ന് സാമ്പത്തികമായും അതുപോലെ മറ്റ് പല രംഗത്തും വളരെ ഉയർന്നു നിൽക്കുന്നുണ്ട്. എല്ലാവരും അഭിമാനിക്കും, ഞാൻ കേരളീയനാണ്. നല്ല കാലാവസ്ഥ, 6 മാസം വെയിൽ, 6 മാസം മഴ, വെള്ളപ്പൊക്കമില്ല, വരൾച്ചയില്ല, അങ്ങനെ നമ്മൾ അഭിമാനിക്കാറുണ്ട്. മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെ സുഖസുന്ദരമായ നാടാണ് നമ്മുടേത്, അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്നാ പറയും, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും. ഖൈറുള്ള കേരള എന്ന് പറഞ്ഞാൽ ഖൈറുള്ള എന്നത് മാറി കേരളയായതാണ്. അള്ളാന്റെ ഖൈറ് മാത്രം അവിടെ ഉള്ളത്. ഒരല്പം അഹങ്കാരം ഇവിടുത്തെ കാലാവസ്ഥയെ പറ്റിയും ഇവിടുത്തെ ജീവിത സൗകര്യങ്ങളെ പറ്റിയുമൊക്കെ നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കണം. പിന്നെ തമ്മാടിത്തങ്ങൾക്കും താന്തോന്നിത്തങ്ങൾക്കും വല്ല കുറവുണ്ടോ സുഹൃത്തുക്കളെ? ഇവിടെ പരസ്യമായി അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന തമ്മാടിത്തങ്ങളും താന്തോന്നിത്തങ്ങളും വിശ്വാസ സമൂഹത്തിൽ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് മതം എന്ന് പറയുന്നത് ഒരു മറ മാത്രമാണ്. വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോവും, കുട്ടി ജനിച്ചാൽ എന്തെങ്കിലും ഒരു ചടങ്ങ്, കല്യാണത്തിന്റെ സമയത്തൊരു ചടങ്ങ്, മരിച്ച സമയത്തൊരു ചടങ്ങ്, ഇങ്ങനെ ഏതാനും ചടങ്ങുകളും ആണ്ടർതികളും മാത്രം. വ്യക്തി ജീവിതത്തിന്റെ വിശാലമായ മേഖലയിൽ തന്നിഷ്ടക്കാരനും താന്തോന്നിയുമായിട്ടാണ് പല ആളുകളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ലൈംഗിക കുറ്റകൃത്യങ്ങൾ, അതുപോലെ കേട്ടുകേൾവി പോലുമില്ലാത്ത എന്തെല്ലാം താന്തോന്നിത്തങ്ങളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കേരള ജനതയ്ക്ക് എല്ലാം മുന്നോട്ടുണ്ട്. ആത്മഹത്യാ നിരക്ക് നോക്കിയാൽ മുന്നിൽ നമ്മളായിരിക്കും. അങ്ങനെ അങ്ങനെ ഇവിടെ ഇപ്പോ എന്തിനെല്ലാം ആളുകൾ സമരം ചെയ്യുന്നു. പരസ്യമായി അന്യ പെണ്ണിനെ ചുംബിക്കാൻ, റോട്ടിലിട്ട് ചുംബിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരണം, അതിന് സമരം. ഇപ്പതാ ആണും ആണും കല്യാണം കഴിക്കാൻ, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാൻ ഇവിടെ നിയമം കൊണ്ടുവരണം എന്നാവശ്യപ്പെടുന്ന കുറെ ആളുകൾ, വേശ്യ വൃത്തി നടത്തുന്ന പെണ്ണുങ്ങൾ ഞങ്ങളെ തൊഴിൽ മാന്യത കൽപ്പിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നു. ഇങ്ങനെയുള്ള താന്തോന്നിത്തങ്ങൾ ഈ ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പലിശന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഓരോ വീട്ടിലും 5 6 ആൾക്ക് പിന്നെ ബാങ്ക് ഡെപ്പോസിറ്റ്, അതിന്റെ പലിശ വാങ്ങിയിട്ടാണ് ആ കുടുംബം തന്നെ ജീവിക്കുന്നത്. അച്ചായന്റെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, അമ്മാച്ചന്റെ പേരിൽ വേറൊന്ന്, അല്ലേ? അത് മുസ്ലിമീങ്ങളിലേക്കും കുറേശ്ശെ പകർന്നു തുടങ്ങി. അതെന്താ കുഴപ്പമെന്താ? നമുക്കൊരു 50,000-ന്റെയോ 1 ലക്ഷത്തിന്റെയോ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഒരു 4,000 5,000 മാസാന്തം പലിശ കിട്ടിയ ഒരിടങ്ങേറില്ലല്ലോ. നമുക്കിപ്പോ ഒരു കച്ചവടം തുടങ്ങാനൊന്നും കഴിയില്ല, അതിനൊന്നും ആരോഗ്യമില്ല. അപ്പൊ നമ്മളത് ബാങ്കിലിട്ടു, അതിന് അവർ തരുന്നു. ഇത് ഇത്ര ലാഘവത്തോടു കൂടി പലിശയെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ. ലൈംഗിക കുറ്റകൃത്യങ്ങളെ കുറിച്ച് പറയാതിരിക്കുകയാണ് ഭേദം. അത് പോയി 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 വീട്ടിനകത്ത് തന്നെ നടക്കുന്ന അവസ്ഥ അല്ലേ? സ്വന്തം മഹറമായ പെണ്ണുമായിട്ട് വരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾ. മഹറമായ എന്ന കല്യാണം നിഷിദ്ധമായ പെങ്ങളെ മോള്, ജ്യേഷ്ഠന്റെ മോള്, അനിയന്റെ മോള്, ഉപ്പാന്റെ പെങ്ങള് എന്ന് തുടങ്ങി അത് അങ്ങനെയുള്ളവർ വ്യഭിചരിച്ചാൽ കൊന്നുകളയണമെന്ന ഇസ്ലാമിന്റെ നിയമം. അങ്ങനത്തെ തമ്മാടിത്തങ്ങൾ വരെ ഇവിടെ മുസ്ലിം സമുദായത്തിൽ ഞാൻ പറയുന്നത്, മറ്റതിനെ പറയുന്നില്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു കാലം ഇവിടെ വന്നതുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു കരയിലും കടലിലും ഫസാദ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ച നിമിത്തം എന്ന് പറഞ്ഞിട്ട് ലിയുദീഖഹും ബഅലല്ലദീ അമിലു, അവർ പ്രവർത്തിച്ച ചില കാര്യങ്ങളുടെ മേൽ അവർക്ക് തന്നെ ആസ്വദിക്കുവാൻ വേണ്ടി, അവർ പ്രവർത്തിച്ച ചിലത് അവർക്ക് തന്നെ ആസ്വദിപ്പിക്കാൻ വേണ്ടി. അതിന് കൊടുത്ത തഫ്സീർ ഇബ്നു കസീർ അയ്യബ്തലീഹിം, അള്ളാഹു അവരെ പരീക്ഷിക്കുകയാണ്. ബിനഖ്സിൽ അംവാലി വൽ വസ്സമറാത്തി, കായ്കനികളുടെ കുറവ് അല്ലെങ്കിൽ മനുഷ്യന്റെ നഷ്ടം, അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം, ഇഖ്തിബാറൻ മിൻഹു, അതെല്ലാം അവർക്കുള്ള പരീക്ഷണമാണ്. വമുജാസാത്തൻ അലാ സനഇഹിം, അവരെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമാണ് ഇവിടുന്ന് തന്നെ അള്ളാഹു കൊടുക്കുകയാണ്. ലഅല്ലഹും യർജിഊന അനിൽ മആസി, ഇത്തരം ദുരന്തങ്ങളൊക്കെ വരുമ്പോഴെങ്കിലും ആ തമ്മാടിത്തങ്ങൾ അവർ മടങ്ങിയേക്കാം. ഇതൊക്കെ ആലോചിച്ചിട്ട് ഇതൊക്കെ നമ്മളെ പ്രവർത്തനം കൊണ്ടാണെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കണ്ടേ? നമ്മൾ തമ്മാടിത്തങ്ങളിൽ നിന്ന് മടങ്ങേണ്ടതില്ലേ? നമ്മൾ കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കേണ്ടതില്ലേ എന്നവർ ചിന്തിക്കാൻ വേണ്ടി. കമാ ഖാല തആല, അല്ലാഹു പറഞ്ഞതുപോലെ വബലൗനാഹും ബിൽ ഹസനാത്തി വസ്സയ്യിആത്ത്, അവരെ നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും നാം പരീക്ഷിച്ചു. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുന്നതിന് വേണ്ടി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ആയത്ത് നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്ന കാര്യം, മനുഷ്യരുടെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴാണ് ഇത്തരം പരീക്ഷണങ്ങൾ സാധാരണയായി സംഭവിക്കാറുള്ളത്. ഒരു പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷയായിരിക്കാം ഇത്, ഇവിടെ നടക്കുന്ന തമ്മാടിത്തങ്ങൾക്കുള്ള ഒരു ശിക്ഷയായിരിക്കാം ഇത്. അങ്ങനെയും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം തുടർന്നുള്ള ആയത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അള്ളാഹു ഭൗതികമായി ശിക്ഷിച്ചവരെ കുറിച്ച് ചിന്തിക്കാനാണ് തൊട്ടടുത്ത ആയത്തിൽ പറയുന്നത്. ആയത്തെന്താ? ഖുൽ സീറൂ ഫിൽ അർളി, പറയുക നബിയെ, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുക. ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബൽ, മുമ്പുള്ളവർക്ക് സംഭവിച്ച അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കാന അക്സറുഹും മുശ്രിക്കീൻ, മുമ്പ് ഒരുപാട് സമുദായങ്ങൾ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അള്ളാഹു കൊന്നുകളഞ്ഞിട്ടുണ്ട്, അവരെ നശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ നാശത്തിന് പ്രധാന കാരണം അവരിലധികവും മുശ്രിക്കുകളായിരുന്നു, ശിർക്കിന്റെ ആളുകളായിരുന്നു. കണ്ടോ, അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം ശിർക്ക് അല്ലേ? ഏറ്റവും വെറുപ്പുള്ള കാര്യം. ഇന്ന് അവസ്ഥ എന്താ? മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താ? പള്ളിയെക്കാൾ ആളുകൾക്ക് ബഹുമാനം ജാറത്തോടാണ്. അള്ളാഹുവിന്റെ കുരുത്തക്കേടിനെ പേടിയില്ല, നിസ്കരിക്കാതെ നോമ്പെടുക്കാതെ തമ്മാടിത്തം കാട്ടിരുന്ന റബ്ബിന്റെ കുരുത്തക്കേടുണ്ടാവുന്ന പേടിയില്ല. പക്ഷെ ജാറത്തെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഓ ജാറത്തിലുള്ള ഓറ് അവിടെ കിടന്നിട്ട് കറാമത്ത് കാട്ടിയിട്ട് ഉപദ്രവിക്കും, അവർ കയ്യും കാലും പറക്കും അല്ലേ? കഅബത്തിന്റെ അടുത്ത് ചെന്നാൽ പോലും നിസ്കരിച്ചിട്ട് തിരിഞ്ഞു പോരും. പക്ഷെ ജാറത്തിന്റെ അടുക്കൽ ചെന്നാൽ തിരിഞ്ഞു പോരില്ല. കാരണം പിൻഭാഗം ജാറത്തിന് നേരെയായാൽ അത് കേടായി പോകും. അങ്ങനെ അള്ളാനെ പേടിക്കുന്നതിലേറെ ഔലിയാക്കന്മാരെ പേടിക്കുന്ന, അള്ളാനെ ബഹുമാനിക്കുന്നതിലേറെ ഔലിയാക്കന്മാരെയും മഹാന്മാരെയും അതുപോലെ തന്നെ പുണ്യപുരുഷന്മാരെയും ബഹുമാനിക്കുന്ന, പള്ളികളെക്കാളേറെ ദർഗകൾക്കും മഖാമുകൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൗമാണ് ഇവിടെ വളർന്നു വരുന്നത്. ആ കാര്യത്തിൽ മത്സരിക്കുകയാണ്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഖുറാഫാത്ത് ഉണ്ടാക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് മത്സരമാണിപ്പോ. ഇപ്പൊ മജ്ലിസുന്നൂർ തന്നെ തുടങ്ങിയിട്ടുണ്ട് ഒരു കൂട്ടര്. എന്താ, ഇവിടെ മറമാടപ്പെട്ട മുഴുവൻ ഖുറാഫാത്തുകളും തിരിച്ചു കൊണ്ടുവരിക. എല്ലാ വീട്ടിലും മാലയും മൗലൂദും ഖുതുബിയത്തും റാത്തീബും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ തങ്ങൾ പറഞ്ഞതിന് ഈ തങ്ങൾ പറഞ്ഞതിന് മറ്റേ തങ്ങളെ ബുക്കുണ്ട് എന്നും പറഞ്ഞിട്ട് തൊട്ടതിനൊക്കെ കല്യാണത്തിന് മുമ്പ് മൗലിദ്, ഗൾഫിൽ പോലെ ഇറങ്ങിയ മൗലിദ്, ഖുതുബിയത്ത്, റാത്തീബ്, എല്ലാത്തിനും അതിനൊക്കെ ന്യായീകരിക്കാൻ കുറെ ആളുകളും.
നോക്കൂ നിങ്ങൾ, ഈ ഒരവസ്ഥ ഇവിടെ ഉണ്ടാകുമ്പോ കാന അക്തറുഹും മുശ്രിക്കീൻ, മുമ്പുള്ളവർക്ക് നാശമുണ്ടായതിൽ അവരധികം ആളുകൾ മുശ്രിക്കുകളായിരുന്നു. അതാണ് ശിർക്കായിരുന്നു കാരണം. ശിർക്ക് അവരെ സംസ്കാരത്തിന്റെ ഭാഗമായി, ശിർക്ക് അവരെ ദീനായി മാറി. തൗഹീദ് അവർക്ക് ദീനല്ലാതായി മാറി. തൗഹീദ് വേണമെന്ന് പറയുന്നവരെ പുത്തൻവാദി എന്ന് വിളിച്ചിട്ട് ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഇത്തരം പ്രളയങ്ങളും ദുരന്തങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ളൊരു വെല്ലുവിളിയായിട്ട് മനുഷ്യൻ നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ളൊരു ശിക്ഷയാണോ എന്ന് നാം ആലോചിക്കണം. ആദ്യ സമുദായത്തെ നശിപ്പിച്ചത്, സമൂഹ സമുദായത്തെ നശിപ്പിച്ചത്, ഒരുപാട് സമുദായങ്ങൾ നശിപ്പിച്ച ചരിത്രം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നതെന്തിനാ? പ്രവാചകന്മാർ വന്നു, നബിമാര് വന്നു. നബിമാര് വന്നിട്ട് അവരോട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു. അവർ ധിക്കാരം പ്രവർത്തിച്ചു. നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടണമെന്ന് പറഞ്ഞു. അവർ വിലവെച്ചില്ല. അള്ളാഹുവിനെ നശിപ്പിച്ച സംഭവങ്ങൾ അതിൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ നമുക്ക് വിശദീകരിക്കേണ്ടതാണ്. പൂർവകാല സമുദായങ്ങളെ നശിപ്പിച്ച ചരിത്രം എന്തിനാ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്? ആ അവസ്ഥ നമുക്കുണ്ടായാൽ നമ്മളെ നശിപ്പിക്കും. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അള്ളാഹു ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മുൻ സമുദായങ്ങളെ മുച്ചൂടും നശിപ്പിച്ച പോലെ ഈ സമുദായത്തെ ഒന്നായിട്ട് നശിപ്പിക്കൂല, അത് ഖിയാമത്തിലേ ഉണ്ടാവുള്ളൂ. ആ മാത്രല്ല, വമാ കുന്ത മുഅദ്ദിബുഹും വഹും യസ്തഗ്ഫിറൂൻ, അവർ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കെ നാം അവരെ ശിക്ഷിക്കുകയില്ല. കുറച്ചാളുകളെങ്കിലും അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവരും പ്രാർത്ഥിക്കുന്നവരും നിസ്കരിക്കുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് അള്ളാഹു ഒറ്റയടിക്ക് നശിപ്പിക്കുകയില്ല എന്ന് ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ഇളവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയടിക്ക് നശിപ്പിക്കാതെ ഇത്തരത്തിലുള്ള ശിക്ഷകൾ നമുക്കെല്ലാവർക്കും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്തുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങളോട് സംഭവിക്കുന്നു? ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ അള്ളാഹുവിന് വഴിപ്പെട്ട് അവൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നുണ്ടോ? എന്റെ കുടുംബത്തെ എങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ? അല്ല തന്നിഷ്ടക്കാരനും താന്തോന്നിയുമായി ഞാൻ ജീവിക്കുകയാണോ? എങ്കിൽ റബ്ബിന്റെ ശിക്ഷയെ ഇവിടുന്നും പരലോകത്തും ഞാൻ ഭയപ്പെടേണ്ടതല്ലേ എന്ന രീതിയിൽ ചിന്തിക്കുവാനും മടങ്ങാനും ആളുകൾ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.